Jungle. Audio Jungle.
നമസ്കാരം, Janachinda Newsലേക്ക് ഏവർക്കും സ്വാഗതം.
നമ്മൾ ഇന്ന് ഇവിടെ പങ്കെടുക്കുന്നത് ഞാൻ SSKയുടെ ജില്ലാ പ്രോജക്റ്റ് കോർഡിനേറ്ററാണ്. സാറ് SSKയുടെ സംസ്ഥാന കൺസൾട്ടൻ്റാണ്, സ്റ്റാർസിൻ്റെ കൺസൾട്ടൻ്റാണ്. സാറ് റിയാസ് സാറ്, സാറ് SPCയുടെ സോണൽ കോർഡിനേറ്ററാണ്. സാറിൻ്റെ പേര് രാധാകൃഷ്ണൻ സാർ. നമ്മളിപ്പോൾ ഇന്ന് ഈ പ്രസ് മീറ്റിംഗ് നടത്തുന്നത് നമ്മൾ നാളെ മാനവീയം വീഥിയിൽ വെച്ച് രാവിലെ 10 മണി മുതൽ ഒരു ക്രീയേറ്റീവ് ഫെസ്റ്റ് എന്ന് പറയുന്ന പ്രോഗ്രാം നടത്തുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് ഇന്നിപ്പോൾ പ്രസ് മീറ്റിംഗ് വിളിച്ചിരിക്കുന്നത്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെയും SSKയുടെയും കുസാറ്റിൻ്റെയും സഹകരണത്തോടുകൂടി 21 സ്കൂളുകളിൽ ക്രിയേറ്റീവ് കോർണറുകൾ രൂപീകരിച്ചിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നിരവധിയായ വിപ്ലവകരമായ ഒരുപാട് തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ജില്ലയിലും പലതരത്തിലുള്ള പ്രവർത്തനങ്ങളും നമ്മൾ ഏറ്റെടുക്കുന്നുണ്ട്. എങ്കിലും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പരിപാടി എന്നുള്ള നിലയിൽ കേരളത്തിൽ തന്നെ ആദ്യമായി നടപ്പിലാക്കിയ ജില്ല എന്നുള്ള നിലയിലും കേരളത്തിൽ ക്രിയേറ്റീവ് കോർണറുകൾ വളരെ മികച്ച രീതിയിൽ തിരുവനന്തപുരത്ത് നടക്കുന്നു എന്നുള്ളതിൻ്റെയും അടിസ്ഥാനത്തിൽ നമ്മൾ ഈ കാലയളവിൽ ഒരു ഫെസ്റ്റ് രൂപത്തിൽ 21 സ്റ്റാളുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വിവിധ വിഷയങ്ങളിൽ 7ഓളം വിഷയങ്ങളുണ്ട്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. 7ഓളം വിഷയങ്ങളിൽ ഹാൻഡ്സ് ഓൺ ട്രെയിനിങ് ഉൾപ്പെടെ പങ്കെടുപ്പിച്ചു നടത്തിക്കൊണ്ട് 500ഓളം കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് മാനവീയ വീഥിയിൽ വെച്ച് ഈ ക്രിയേറ്റീവ് കോർണറിൽ കുട്ടികൾ നിർമ്മിക്കുന്ന ഉപകരണങ്ങളുടെ പ്രദർശനവും അതുപോലെ തന്നെ വിപണനവും എന്നുള്ള അർത്ഥത്തിലാണ് അത് സംഘടിപ്പിച്ചിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. കുസാറ്റിൻ്റെ VCയും നമ്മുടെ SPD Supriya മാഡവും ഒക്കെ പങ്കെടുക്കുന്ന ഒരു വലിയ പരിപാടിയായിട്ടാണ് അത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയിലെ അപ്പർ പ്രൈമറി ക്ലാസ്സുകളിൽ തൊഴിൽ ഉദ്ഗ്രഥിത പ്രവർത്തനങ്ങൾക്ക് വേണ്ട പിന്തുണ നൽകുന്നതുമായി ബന്ധപ്പെട്ടാണ് ഈ ക്രിയേറ്റീവ് കോർണറുകൾ നമ്മുടെ സ്കൂളുകളിൽ രൂപീകരിച്ചിരിക്കുന്നത്. ഇതിൻ്റെ വിദ്യാഭ്യാസപരമായ വശങ്ങളൊക്കെ നമ്മുടെ കൺസൾട്ടന്റ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വിശദീകരിക്കും. അപ്പോൾ ഈ പ്രവർത്തനത്തിന് നമ്മുടെ ഈ ഫെസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പ്രചരണ പരിപാടികൾക്കും നേതൃത്വം നൽകുകയും അതിന് ഒരു വലിയ മാധ്യമ ശ്രദ്ധ കിട്ടുകയും വേണമെന്നുള്ള തരത്തിലാണ് നമ്മൾ ഈ മീറ്റിംഗ് വിളിച്ചിരിക്കുന്നത്. സാറ് അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കും.
ഞാൻ അതിൻ്റെ ഒരു കോണ്ടെക്സ്റ്റ് പറയാം. അത് പറയാതെ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് കൃത്യമായ ധാരണ കിട്ടില്ലെന്ന് തോന്നുന്നു. നേരത്തെ പറഞ്ഞല്ലോ, എൻ്റെ പേര് രാധാകൃഷ്ണൻ. ഞാൻ സ്റ്റാർസ് എന്ന് പറഞ്ഞ സെൻട്രലി സ്പോൺസേഡ് സ്കീമിന്റെ അക്കാദമിക് കൺസൾട്ടൻ്റാണ്. സ്റ്റാർസ് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. Strengthening Teaching Learning and Results for States എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ് സമഗ്ര ശിക്ഷയുടെ ഒപ്പം നടത്തുന്ന ഒരു സെൻട്രലി സ്പോൺസേഡ് സ്കീമാണ്. അത് ഇന്ത്യയിലെ ഏക ആറ് സംസ്ഥാനങ്ങളിൽ മാത്രമേ ഉള്ളൂ. കേരളം അതിന്റെ ഭാഗമായത് കേരളത്തിൽ അന്ന് മികച്ച PGI ranking നേടിയ ഒരു സംസ്ഥാനം എന്നുള്ള നിലയിൽ, ഒരു മാതൃകാ സംസ്ഥാനം എന്നുള്ള നിലയിലാണ് നമ്മളെ അതിനകത്ത് ഉൾപ്പെടുത്തിയത്. അതിന്റെ നിർവഹണ ഏജൻസി എന്ന് പറയുന്നത് സമഗ്ര ശിക്ഷ തന്നെയാണ്. അതിലൊരു പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട അഞ്ച് കമ്പണൻസ് ആണ്, അഞ്ച് മേഖലകളാണ് സ്റ്റാർസ് പിന്നെ കവർ ചെയ്യുന്നത്. അതിനകത്തുള്ള ഒരു പ്രധാന മേഖലയാണ് വൊക്കേഷണൽ എഡ്യൂക്കേഷൻ. നമുക്കറിയാം, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ആയാലും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ എഡ്യൂക്കേഷൻ പോളിസി ആയാലും വൊക്കേഷണൽ എഡ്യൂക്കേഷന് വളരെ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് പുതിയ കാലം. അതിൻ്റെ ഭാഗമായി ആണ് സ്റ്റാർസിൻ്റെ ഈ ഒരു മേജർ കമ്പണൻ്റായി വൊക്കേഷണൽ എഡ്യൂക്കേഷൻ വന്നത്. വൊക്കേഷണൽ എഡ്യൂക്കേഷൻ്റെ ഒരു കൺസെപ്റ്റ് ഒൻപതാം ക്ലാസ് മുതൽ തൊഴിൽ മേഖലകളെ പരിചയപ്പെടുത്തി തുടങ്ങണം എന്നുള്ളതാണ്. കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും പുതുക്കിയ നമ്മുടെ കരിക്കുലം വിഷൻ പേപ്പറിലും പറഞ്ഞിട്ടുള്ളത് അങ്ങനെ തന്നെയാണ്. NSQF എന്ന് പറയുന്ന നാഷണൽ സ്കിൽ ക്വാളിഫയിങ് ഫ്രെയിംവർക്കിനെ കുറിച്ച് നിങ്ങൾക്ക് പരിചയം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കും. ഇത് പ്രകാരം ഒൻപതാം ക്ലാസ് മുതലാണ് വൊക്കേഷണൽ എഡ്യൂക്കേഷൻ തുടങ്ങുന്നത്. കേരളത്തിൽ അത് ആരംഭിക്കാൻ പോകുന്നത്, നിലവിലിപ്പോൾ കേരളത്തിൽ 11-ാം ക്ലാസ് മുതലാണ് ഉള്ളത്. അതൊരു VHSC എന്ന് പറയുന്ന സെഗ്മെന്റായി മാറി നിൽക്കുകയാണ്. എന്നാൽ അപ്പർ പ്രൈമറി ക്ലാസ് മുതൽ തന്നെ തൊഴിൽ മേഖലകളെ ഫെമിലിയറൈസ് ചെയ്യണം, പരിചയപ്പെടുത്തണം എന്നുള്ളതാണ് പുതിയൊരു കാഴ്ചപ്പാട്. അത് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയും പറയുന്നുണ്ട്, നമ്മുടെ സ്റ്റേറ്റ് എഡ്യൂക്കേഷൻ പോളിസിയും പറയുന്നുണ്ട്. Integrating vocational education into learning എന്നാണ് നമ്മളതിന് പറഞ്ഞിരിക്കുന്ന പേര്. മറ്റത് ഫെമിലിയറൈസേഷൻ ആണ്. സെൻട്രൽ ഗവൺമെന്റ് പറയുന്നത് ഫെമിലിയറൈസേഷൻ ഓഫ് ജോബ്സ് ആണെങ്കിൽ കേരളത്തിലത് integrating vocational education into learning എന്നാണ്. അതായത് പഠന ബോധന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒരു ടൂൾ എന്നുള്ള നിലയിൽ, അതൊരു തൊഴിൽ പരിശീലനം എന്നുള്ള നിലയിലല്ല, വിഷയങ്ങൾ പഠിക്കുന്നതിനുള്ള ഒരു ഉപകരണം എന്നുള്ള നിലയിൽ, ഒരു മാധ്യമം എന്നുള്ള നിലയിൽ തൊഴിലിനെ പരിവർത്തിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ വൊക്കേഷണൽ എഡ്യൂക്കേഷൻ വിഭാവനം ചെയ്തിട്ടുള്ളത് അപ്പർ പ്രൈമറി. അപ്പോൾ 5, 6, 7 ക്ലാസ്സുകളിൽ ഈ തൊഴിലിനെ, തിരഞ്ഞെടുക്കപ്പെട്ട തൊഴിലിനെ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പഠിക്കുന്നതിനുള്ള ഒരു ടൂളായിട്ട് ഉപയോഗിക്കും. അപ്പോൾ അത് മാത്സ് ആയാലും സയൻസ് ആയാലും സോഷ്യൽ സയൻസ് ആയാലും അത് വിഷയങ്ങൾ പഠിക്കുന്നതിനോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിചയപ്പെടലിലൂടെ നടന്നു പോകുന്നു എന്നുള്ളത്. അങ്ങനെയാണ് നമ്മളതിനെ വിഭാവനം ചെയ്തിട്ടുള്ളത്. കേരളത്തിൽ സ്റ്റാർസിന്റെ ഭാഗമായിട്ട് ഈ തൊഴിൽ ഇതിനെ ഇൻ്റഗ്രേറ്റ് ചെയ്യുന്ന പ്രക്രിയയെ ക്രിയേറ്റീവ് കോർണർ എന്ന പേരിലാണ് നമ്മൾ ഫ്ലോട്ട് ചെയ്തിട്ടുള്ളത്, അവതരിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷം 2023-24 വർഷം മുതലാണ് ഈ ക്രിയേറ്റീവ് കോർണർ എന്ന പേരിൽ നമ്മൾ തൊഴിൽ എന്ന് പറയുന്ന തൊഴിൽ മേഖലകളെ പഠനവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള പഠന പരിപാടി ആരംഭിച്ചത്. ഇത് നമ്മൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത് കഴിഞ്ഞ വർഷം നമ്മൾ 300 സ്കൂളുകളും ഈ വർഷം 2025 അല്ല 24-25 വർഷം 300 സ്കൂളുകൾ, അങ്ങനെ ഇപ്പോൾ ആകെ 600 സ്കൂളുകളിൽ ഇത് നടപ്പിലാക്കിയിട്ടുണ്ട്. നമുക്കിതിനുള്ള പിന്തുണ തരുന്നത് കുസാറ്റാണ്. കുസാറ്റുമായി ചേർന്നിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിൻ്റെ ലാബ് സെറ്റ് ചെയ്യുന്ന കാര്യത്തിലും അതിൻ്റെ അക്കഡമിക്സ് ഡെവലപ്പ് ചെയ്യുന്ന കാര്യത്തിലും സമഗ്ര ശിക്ഷയോടൊപ്പം കുസാറ്റ് കൂടെ ചേർന്നിട്ടാണ് ഇത് നിർവഹിച്ചു വരുന്നത്. അതുകൊണ്ടാണ് ഈ പരിപാടിയിൽ കുസാറ്റിൻ്റെ VC കൂടെ പങ്കെടുക്കുന്നതെന്ന് പ്രത്യേകമായിട്ട് നജീബ് ഇവിടെ പറഞ്ഞത്. പ്രധാനമായിട്ടും നമ്മൾ കവർ ചെയ്യുന്ന മേഖലകൾ ഇതൊക്കെയാണ്: agriculture, cooking, plumbing, carpentry, fashion design, electrical and electronics. ഇങ്ങനെ 7 തൊഴിൽ മേഖലകളെ വിവിധ വിഷയങ്ങളുമായി ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടാണ് പഠിപ്പിക്കുന്നത്. അത് വൊക്കേഷണൽ സബ്ജക്റ്റായിട്ടല്ല ഇരിക്കുന്നത്. ഇതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത് ഈ പഠിപ്പിക്കുന്നതിൻ്റെ രീതിശാസ്ത്രത്തിനും വളരെ വ്യത്യാസങ്ങളുണ്ട്. നേരിട്ട് ഒരു ലാബിൽ പോയി നിങ്ങൾ എന്തെങ്കിലും സാധനം കുക്ക് ചെയ്യുകയാണ് അല്ലെങ്കിൽ ഒരു പ്ലംബിംഗ് എക്സർസൈസ് ചെയ്യുക എന്നുള്ള രീതിയിലുള്ള സ്കില്ലിംഗ് അല്ല നടക്കുന്നത്. മറിച്ച് ഇത് ഈ തൊഴിൽ പ്രക്രിയ ആവശ്യമായി വരുന്ന സന്ദർഭങ്ങൾ ഒരുക്കുകയാണ് ക്ലാസ്. അങ്ങനെ ചെയ്യണം. അങ്ങനെ വിവിധ പഠന സന്ദർഭങ്ങളെ പ്രശ്നവൽക്കരിക്കുകയും പ്രോബ്ലമറ്റൈസ് ചെയ്യുകയും അതിൻ്റെ സൊല്യൂഷനായിട്ട് കുട്ടികളെ ഈ പ്രവർത്തന മേഖലയിലേക്ക് കടത്തിവിടുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പിന്നെ നിർവഹണം എന്ന് പറയുന്നത് ഒരു പ്രോബ്ലം സോൾവിങ് പ്രോസസ്സായിട്ടാണ് ലേണിങ്ങിൻ്റെ പാർട്ടായിട്ട് നടക്കുന്നത്. അങ്ങനെ ചെയ്യുന്നത്. അപ്പം നേരിട്ട് നമ്മൾ കുട്ടികളെ സാമ്പാർ വയ്ക്കാൻ അല്ലെങ്കിൽ ഇഡലി ഉണ്ടാക്കുമ്പോൾ പറഞ്ഞു വിടുകയല്ലേ, ഒരു നീഡിൻ്റെ ഭാഗമായിട്ട് കുക്കിംഗ് ഒരു ആവശ്യമായി വരികയും അതിൻ്റെ ഭാഗമായിട്ട് കുക്കിങ്ങിൻ്റെ വിവിധ പ്രോസസ്സുകൾ അവർ ഡിസൈൻ ചെയ്യുകയും അതിനനുസരിച്ചിട്ട് പ്രക്രിയയിലേക്ക് കുട്ടികളെ കടത്തി വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ അധ്യാപകൻ്റെ റോൾ ഫെസിലിറ്റേറ്റർ എന്നുള്ള നിലയിൽ മാത്രമായി. ഇതാണ് അതിൻ്റെ പ്രക്രിയ. അപ്പോൾ ഈ പ്രക്രിയയിലൂടെ നേരിട്ട് കേവലം ഒരു തൊഴിൽ പരിശീലനം എന്നതിലുപരി ഒരു പ്രശ്നത്തെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പിന്നെ പ്രോബ്ലം സോൾവിങ് സ്കില്ല്, അതുപോലെ തന്നെ അതിൻ്റെ ഒരു ഡിസൈൻ തിങ്കിങ്, നമ്മൾ 21st century skills എന്ന് പറയുന്ന എല്ലാ സ്കില്ലുകളെയും ക്രിട്ടിക്കൽ തിങ്കിങ് ഉൾപ്പെടെ ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ടാണ് ഈ പ്രക്രിയ ക്ലാസ് മുറികളിൽ നടക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു അന്തസത്ത, ഇതിൻ്റെ ഒരു പെഡഗോഗിക് വാല്യൂ എന്ന് പറയുന്നത് ഇതാണ്. അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള ടീച്ചർ ട്രെയിനിങ് നമ്മൾ ഘട്ടം ഘട്ടമായി നടത്തി വരുന്നുണ്ട്. അതിനുവേണ്ടി പ്രത്യേക മൊഡ്യൂളുകൾ തയ്യാറാക്കിയിട്ടുണ്ട് കുസാറ്റുമായി ചേർന്നിട്ട്. ഇതിൻ്റെ പ്രൊക്യൂർമെൻറ്റ് ഞാൻ നേരത്തെ പറഞ്ഞു, അത് സജ്ജീകരിക്കുന്നതെല്ലാം കുസാറ്റിൻ്റെ സഹായത്തോടു കൂടിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ സയൻസ് ഇൻ സൊസൈറ്റി എന്ന് പറയുന്നൊരു ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട് കുസാറ്റിൽ. അവരുടെ ഒരു വലിയ സേവനം സമഗ്ര ശിക്ഷയ്ക്ക് ഇതിൻ്റെ ഭാഗമായി കിട്ടുന്നു. ഇതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഈ കുട്ടികൾ ആർജിച്ച അവരുടെ നൈപുണ്യങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനുള്ള ഒരു ഇടമായിട്ടാണ് നമ്മൾ മാനവീയം വീഥിയിൽ നാളെ ഈ ക്രിയേറ്റീവ് ഫെസ്റ്റ് നടത്തുന്നത്. ഇതാണ് അതിൻ്റെ ഒരു കോണ്ടക്സ്റ്റ്. അപ്പോൾ ഇത് പൊതുജനത്തെ അറിയിക്കാനും ഇങ്ങനെയുള്ള ചില സംഭവങ്ങൾ കൂടി നമ്മുടെ ക്ലാസ് മുറികളുടെയും പഠന പ്രവർത്തനത്തിൻ്റെയും ഭാഗമായി നടക്കുന്നുണ്ടെന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിന് കൂടിയാണ് ഇത് ചെയ്യുന്നത്. തുടർച്ചയായിട്ടും നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ സമീപത്തുള്ള സ്കൂളുകളിൽ ക്രിയേറ്റീവ് കോർണേഴ്സ് കാണാം. തൊട്ടടുത്ത SME സ്കൂളിൽ തന്നെ ക്രിയേറ്റീവ് കോർണേഴ്സ് നമ്മൾ കഴിഞ്ഞ വർഷം തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വർഷത്തെ പഠന ബോധന പ്രവർത്തനങ്ങളിലെല്ലാം ഇതുകൂടെ ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ട് എങ്ങനെയാണ് മാത്തമാറ്റിക്സിലേക്ക് ഈ തൊഴിൽ ഇടങ്ങളെ ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നത്. അപ്പം ലേണിംഗ് എന്ന് പറയുന്നത്, ലേണിങ്ങിൻ്റെ നമ്മൾ പറയുന്ന തിയറിറ്റിക്കൽ ആസ്പെക്ട്സിൻ്റെ ആപ്ലിക്കേഷൻ ആണല്ലോ ഇവിടെ നടക്കുക. അപ്പോൾ എങ്ങനെയാണ് ഈ തിയറിറ്റിക്കൽ ആസ്പെക്ട്സിൻ്റെ പ്രയോഗവൽക്കരണം വിവിധ തൊഴിലിടങ്ങളിൽ നടക്കുന്നത് എന്ന തിരിച്ചറിവ് കൂടി കുട്ടികൾക്ക് കിട്ടുക. ഇതുകൊണ്ട് ഞങ്ങൾ അർത്ഥമാക്കുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രോബ്ലം സോൾവിങ് സ്കിൽസും ക്രിട്ടിക്കൽ സ്കിൽസും ഉണ്ടാകുന്നതിനും ഉപരിയായിട്ട് ഒന്ന്, കുട്ടികൾക്ക് തൊഴിലിനോടൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമായി നമ്മൾ കാണുന്നത്. വൈറ്റ് കോളർ ജോബ്സിനോട് മാത്രമുള്ള ഒരു പിന്നെ ആഭിമുഖ്യമുണ്ടായിരുന്ന ജനറേഷനെ, തലമുറയെ എല്ലാവിധ തൊഴിലിനെയും സമഭാവനയോട് കാണാനും അതിലേക്ക് പിന്നെ ലിംഗഭേദമന്യേ, അതിനകത്ത് ജെൻഡർ ഗ്യാപ്സ് ഒന്നുമില്ല, ബയാസൊന്നുമില്ല. ഇന്ന് രാവിലെ ആകാശവാണിയിൽ ഞാൻ ഗാന്ധിജിയുടെ ഒരു എക്സ്പീരിയൻസ് കേട്ടുകൊണ്ടാണ് എണീറ്റത്. അതിനകത്ത് ഗാന്ധിജിയുടെ ഒരു അനുഭവം കോട്ട് ചെയ്യുന്നുണ്ട്. കുക്കിങ്ങിലെല്ലാം ലിംഗഭേദമന്യേ പ്രവർത്തിക്കണമെന്ന് ഗാന്ധിജി ഉദ്ബോധിപ്പിച്ച ഒരു കോണ്ടക്സ്റ്റ് ആരെ കോട്ട് ചെയ്തിട്ട് ആകാശവാണിയിൽ നിന്ന് കേൾക്കുകയുണ്ടായി. അപ്പോൾ ഗാന്ധിജി വിഭാവനം ചെയ്ത ഒരു പിന്നെ എന്താ പറയുന്നത്, ഒരു ആറ്റിറ്റ്യൂഡ്, തൊഴിലിനോടുള്ള ആഭിമുഖ്യത്തെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത് കൂടി ഞങ്ങൾ ലക്ഷ്യമാക്കുന്നുണ്ട്. ഇതിനോടൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കുക. തൊഴിൽ എങ്ങനെയാണ് തൊഴിലുകളിൽ വിവിധ വിഷയങ്ങളും സിദ്ധാന്തങ്ങളും പ്രയോഗവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ബോധ്യപ്പെടുത്തുക. കൂട്ടായിട്ട് എങ്ങനെയാണ് ഒരു ഗ്രൂപ്പായിട്ട് പിന്നെ വിവിധ പ്രവർത്തനങ്ങളിൽ ഇടപെടുക. ഒപ്പം ഈ പറയുന്ന മേഖലകളൊക്കെ ലൈഫ് സ്കില്ലിങ്ങിന്റെ ഭാഗമായിട്ട് കൂടെ കുട്ടിക്ക് ആർജിക്കേണ്ട ഒരു കാര്യമാണ്. പ്ലംബിംഗ് ആയാലും, ചെറിയ ഇലക്ട്രിക്കൽ ആക്ടിവിറ്റീസ് ആയാലും, കുക്കിംഗ് ആയാലും, കാർപ്പൻട്രി റിലേറ്റഡ് ആക്ടിവിറ്റീസ് ആയാലും, ഫാഷൻ ഡിസൈനിങ് ആയാലും ഒക്കെ ജീവിത നൈപുണ്യം കൂടിയാണ് മാറിയ കാലത്ത്. അപ്പോൾ ജീവിത നൈപുണ്യ വികാസം കൂടി ഇതിലൂടെ ലക്ഷ്യമാക്കുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു എഡ്യൂക്കേഷണൽ കോണ്ടക്സ്റ്റ്. ഈ കോണ്ടക്സ്റ്റിലാണ് നമ്മൾ ഇതിനെ കുറച്ചുകൂടി ജനകീയമാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ ഫെസ്റ്റ് നടത്തുന്നത്. ഇതിനെ തുടർന്ന് മറ്റ് ജില്ലകളിൽ നമ്മൾ ഇത്തരം ഒരു ക്രിയേറ്റീവ് ഫെസ്റ്റ് നടത്തുന്നതിന് ഉദ്ദേശിക്കുന്നുണ്ട്. ഒപ്പം നമുക്കറിയാം, ഇപ്പോൾ സ്റ്റേറ്റിലെ 600 സ്കൂളുകളിലാണ് ക്രിയേറ്റീവ് കോർണേഴ്സ് സ്ഥാപിച്ചിട്ടുള്ളത്. വരുന്ന വർഷവും നമ്മളിത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്റ്റാർസിൻ്റെ പ്രോജക്റ്റിൻ്റെ ഭാഗമായി നമ്മൾ കൂടുതൽ സ്കൂളുകളിലേക്ക് ഇത് വ്യാപിപ്പിക്കുന്നതിൻ്റെ ആവശ്യകത പറയുകയും കൂടുതൽ വ്യാപിപ്പിക്കുന്നതിനാവശ്യമായ സാമ്പത്തിക പിന്തുണ കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെടുകയും ചെയ്തു.
കിട്ടുന്ന മുറയ്ക്ക് നമുക്ക് എല്ലാ പഞ്ചായത്തിലും കുറഞ്ഞത് ഒരു സ്കൂളിലെങ്കിലും ക്രിയേറ്റീവ് കോർണറുകൾ സജ്ജമാക്കുകയും അങ്ങനെ പഠനത്തെ ക്രിയാത്മകവും രസകരവും എക്സ്പീരിയൻഷ്യലുമാക്കി മാറ്റുകയും ചെയ്യാം എന്നുള്ളതാണ് കേരള വിദ്യാഭ്യാസ വകുപ്പ് കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം. ഇതാണ് അതിൻ്റെ ഒരു പെഡഗോഗിക് കോണ്ടെക്സ്റ്റ്, വിദ്യാഭ്യാസപരമായ പ്രസക്തി ഇതാണ്. ബാക്കി കാര്യങ്ങൾ ഡോക്ടർ നജീബ് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇതിന്റെ വിശദാംശങ്ങൾ.
സൂചിപ്പിച്ചതുപോലെ തിരുവനന്തപുരം ജില്ലയിൽ 21 വിദ്യാലയങ്ങളിലാണ് ക്രിയേറ്റീവ് കോർണർ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ 21 വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾ റെപ്രസെൻറ്റേറ്റീവ്സ് ആണ് വരുന്നത്. 12 വിദ്യാർത്ഥികൾ വീതം ഓരോ വിദ്യാലയത്തിൽ നിന്ന് വരികയും അവിടെ നമ്മൾ 21 വിദ്യാലയങ്ങൾക്ക് ഓരോ സ്റ്റോൾ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ക്രിയേറ്റീവ് കോർണറിൽ കുട്ടികൾ ഉൽപ്പാദിപ്പിച്ച പ്രോഡക്റ്റ് ഉൾപ്പെടെ അവിടെ പ്രദർശനം വയ്ക്കുകയും കൂടാതെ ഇതിൻ്റെ ലേണിംഗ് എന്താണ് ഇതിൽ നിന്ന് കുട്ടികൾ പഠിച്ചതെന്നുള്ളത് പ്രസൻറ്റ് ചെയ്യാനുള്ള ഒരു അവസരം കൂടെ നമ്മൾ നാളെ കൊടുക്കുന്നു. കൂടാതെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച 7 മേഖലയിലും ഒരു സെമിനാർ അല്ലെങ്കിൽ വർക്ക്ഷോപ്പ് എന്ന രീതിയിൽ കുട്ടികൾക്ക് ക്രമീകരണം വരുത്തിയിട്ടുണ്ട്. ഇതാണ് പ്രധാനമായിട്ട് നാളെ നടക്കുന്ന പ്രവർത്തനം. കൂടാതെ ഇതിൽ നമ്മളൊരു ചെറിയൊരു ഇവാലുവേഷനും കൂടെ ഇതിൻ്റെ ഭാഗമായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. ആദ്യ 3 സ്ഥാനം വരുന്നവർക്ക് ഒരു പ്രോത്സാഹനം എന്നുള്ള നിലയിൽ വിദ്യാർത്ഥികൾ അവരുടെ പ്രസൻറ്റേഷൻ സ്കില്ലും അതുപോലെ തന്നെ സ്റ്റാൾ ക്രമീകരണവും ലേണിംഗ് ഒക്കെ നോക്കിക്കൊണ്ട് ഒരു ആദ്യ 3 സ്ഥാനക്കാർക്ക് ഒരു മൊമെന്റം കൊടുക്കുന്ന ഒരു ക്രമീകരണം കൂടെ വരുത്തിയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നാളെ നടക്കുന്നത്. ബാക്കി ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചാൽ അതിനെ സംബന്ധിക്കുന്ന മറുപടി നൽകാം.
നമ്മുടെ ഈ പൊതുവിദ്യാലയങ്ങളിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളത് നമ്മുടെ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുക എന്നുള്ളൊരു കാര്യം കൂടി ഇതിനകത്ത് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്.